എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പേടി മാറ്റാൻ വേണ്ടിയിട്ട് പല ട്രിക്കുകളുമുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിരവധി വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ വന്ന അധിക ആളുകൾക്കും ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലർക്കെങ്കിലും എന്താണ് ഈ പ്രോഗ്രാം എന്ന് അറിയാത്തവരുണ്ടാവും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. കേരളത്തിലുടനീളം ഇപ്പോൾ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു വൺ ഡേ ട്രെയിനിങ് കൊണ്ട് ചില മാജിക്കുകളൊക്കെ നടക്കും. നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കാര്യം ഇപ്പോൾ പറയാം, ആ പേടി മാറാനായിട്ട്. ഈ പേടിയുണ്ട് എന്ന് പറയുന്ന ആളുകളിൽ പലരും വണ്ടി എങ്ങനെയാണ് ആദ്യം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സിലറേറ്റർ ചവിട്ടിക്കൊണ്ടാണ് എടുക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതിലെന്താണ് ഇത്ര അത്ഭുതം, അതൊരു നോർമൽ പ്രാക്ടീസ് അല്ലേ എന്ന്. അല്ല, വണ്ടി മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആക്സിലറേറ്റർ വേണം എന്നുള്ളൊരു തെറ്റിദ്ധാരണ പല ആളുകൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഒരു മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയാണെങ്കിലും വണ്ടി ജസ്റ്റ് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആക്സിലറേറ്ററിന്റെ ആവശ്യം ഇല്ല. അത് വളരെ നല്ല കയറ്റത്തിലൊക്കെയാണ് വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു ആക്സിലറേറ്റർ കൊടുത്ത് വണ്ടി മൂവ് ചെയ്യിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരികയുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നോർമലി നമ്മൾ പാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്, അത് മുമ്പോട്ടാവട്ടെ ബാക്കോട്ടാവട്ടെ, നമ്മൾക്ക് ആക്സിലറേറ്ററിന്റെ ആവശ്യം ഇല്ല എന്നർത്ഥം. അപ്പൊ എങ്ങനെ അത് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും? നോർമലി നമ്മൾക്ക് ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ക്ലച്ചും ബ്രേക്കുമാണ് അവിടെ കറക്റ്റായിട്ട് വേണ്ടത്. ക്ലച്ച് കൺട്രോളാണ് അവിടെ കൃത്യമായിട്ട് വേണ്ടത്. അപ്പോൾ ക്ലച്ച് ഉപയോഗിച്ച് വണ്ടി മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പലർക്കും ഈ ഒരു പ്രാക്ടീസ് ഉണ്ടാവില്ല. പലരും വണ്ടി ഡയറക്റ്റ് ആക്സിലറേറ്റർ ചവിട്ടിയെടുത്ത് ശീലമുള്ളവരായിരിക്കാം. ഇങ്ങനെയാണ് നിങ്ങൾ ശീലിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പേടിയുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ജംഗ്ഷനിൽ നിർത്തിയ വണ്ടി എടുക്കുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കിക്കൊണ്ടായിരിക്കും വണ്ടി എടുക്കുക. ആ ഒരു സമയത്ത് പെട്ടെന്ന് ആക്സിലറേറ്റർ ചവിട്ടി വണ്ടി കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അവിടെയൊക്കെ നിങ്ങൾക്ക് ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ചുകൊണ്ട് വണ്ടി പതിയെ മൂവ് ചെയ്യിപ്പിക്കാൻ കഴിയണം. അപ്പോൾ അത് ആദ്യം തന്നെ പ്രാക്ടീസ് ചെയ്യുക. ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം? വണ്ടി ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ച് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റായിട്ട് ചെയ്യുക. ഫസ്റ്റ് ഗിയറോ റിവേഴ്സ് ഗിയറോ ഏതാണ് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നീട് എന്താ ചെയ്യേണ്ടത്? ബ്രേക്കിൽ നിന്ന് ആദ്യം കാലെടുത്ത് ആക്സിലേറ്ററിൽ ചവിട്ടല്ല വേണ്ടത്. അങ്ങനെ ഒരു ശീലം പലർക്കും ഉണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്നല്ല കാലെടുക്കേണ്ടത്. അതിന് പകരം പതിയെ ഹാഫ് ക്ലച്ച് ആക്കുക. ഹാഫ് ക്ലച്ച് ആക്കുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവും ഹാഫ് ക്ലച്ച് ആയി എന്ന് എങ്ങനെ മനസ്സിലാവും? ഇത് ഹാഫ് ക്ലച്ച് എന്നുള്ള ഒരു പ്രയോഗം തന്നെ തെറ്റാണ്. ആക്ച്വലി ഇതിന്റെ പേര് ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ് എന്നാണ്. ആ ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ക്ലച്ച് പതിയെ റിലീസ് ചെയ്ത് ബൈറ്റിംഗ് പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് വണ്ടിക്കൊരു വൈബ്രേഷൻ ഉണ്ടാവും. ആ സമയത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വണ്ടി മുന്നോട്ടേക്കോ ബാക്കോട്ടേക്കോ കൊണ്ടുപോകാൻ കഴിയും. ഈ ഒരു രീതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ആദ്യം എടുക്കാനുള്ള ആ ഒരു പേടി കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഇതുവരെ നിങ്ങൾ ഈ ഒരു പരീക്ഷണം നടത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഓട്ടോമാറ്റിക് വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ മിക്കവാറും ഇത് പരിശീലിച്ചിട്ടുണ്ടാവും. പക്ഷേ മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടി ഉപയോഗിക്കുന്നവരും ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങളുടെ പേടി പോവും. കാരണം നിങ്ങളുടെ കാലെപ്പോഴും ബ്രേക്കിലുണ്ടാവും. ഏത് സമയത്തും വണ്ടി ചവിട്ടി നിർത്താൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് പേടി? നമ്മളെ കൺട്രോൾ വിട്ട് വണ്ടി പോയി പോകുമെന്നൊരു ധാരണ പലർക്കും ഉണ്ട്. പക്ഷെ ബ്രേക്കിൽ കാലുണ്ടെങ്കിൽ യാതൊരു പേടിയുമില്ലാതെ വണ്ടി വെച്ച സ്ഥലത്ത് നിന്ന് മൂവ് ചെയ്യിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റും. നിർത്തിയ വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ എടുക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പേടി മാറിയിട്ടില്ലെങ്കിൽ നമ്മുടെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ നിങ്ങൾ പങ്കെടുക്കൂ. പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye.